ഫുട്ബോൾ ആരാധകരുടെ ഇടയിലും വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് ആരംഭിക്കുമെന്നുള്ളത്. എന്നാൽ അതിനെക്കുറിച്ചുള്ള ഒരു കൺഫേം ഡേറ്റ് കഴിഞ്ഞ ദിവസം വരെയും പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ മീറ്റിങ്ങിന് ശേഷം ഫെബ്രുവരി ഫെബ്രുവരി അഞ്ചോടെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ അതിനുശേഷം പുറത്തു വരാൻ തുടങ്ങിയിരുന്നു. അതിനു മുന്നേ കുറച്ച് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ജനുവരി മൂന്നാം ആഴ്ചയോടെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ അതിശക്തമായി പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഒഫീഷ്യലായി നമുക്ക് ചെറിയ രീതിയിലെങ്കിലും വിശ്വസിക്കാവുന്നത് ഇപ്പോൾ പുറത്തേക്ക് വന്ന ഈ റിപ്പോർട്ടാണ്. ഫെബ്രുവരി അഞ്ചോടെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കിക്ക് ഓഫ് ഉണ്ടായിരിക്കും. ഇത്രയും താമസിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കിക്ക് ഓഫ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇതിനകത്ത് ചില മാറ്റങ്ങൾ വന്നേക്കാം പഴയ I S എല്ലുമായി താരതമ്യം ചെയ്യുമ്പോൾ. നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുമ്പോൾ ഇത് ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ റിലേറ്റീവായി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുടർന്ന് കൂടെ ഉണ്ടാകുക.